സ്നേഹ നമസ്കാരം. നാം തിടുക്കത്തിൽ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ എല്ലായ്പ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. ഒരിക്കൽ കൊച്ചുകുട്ടികളുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപിക ഇടവേള സമയത്ത് തൻ്റെ ക്ലാസ്സിലെ നീനു എന്ന മിടുക്കിയായ പെൺകുട്ടിയോട് ഇങ്ങനെ ചോദിച്ചു: തൻ്റെ രണ്ട് കൈയിലും ഓരോ ആപ്പിൾ വീതമുണ്ടല്ലോ, അതിലൊരെണ്ണം എനിക്ക് തരുമോ? ഇത് കേട്ട ഉടനെ നീനു തൻ്റെ വലത് കൈയിലിരുന്ന ആപ്പിളിൽ നിന്ന് ഒരു കഷ്ണം കടിച്ചെടുത്ത് ചവച്ചു തുടങ്ങി. അതുകണ്ട അധ്യാപിക വിചാരിച്ചു നീനു ഇടത് കൈയിലിരിക്കുന്ന ആപ്പിളാവും തനിക്ക് തരാൻ പോകുന്നതെന്ന്. എന്നാൽ പെട്ടെന്ന് തന്നെ നീനു തൻ്റെ ഇടത് കൈയിലിരിക്കുന്ന ആപ്പിളിൽ നിന്നും ഒരു കഷ്ണം കടിച്ചെടുത്ത് ചവയ്ക്കുവാൻ തുടങ്ങി. ഇത്രയുമായപ്പോഴേക്കും അധ്യാപികയുടെ മുഖം വാടി. താൻ ഇത്രയും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിനിയായിരുന്നിട്ടും താൻ ആവശ്യപ്പെട്ട പോലെ ആപ്പിൾ പങ്കുവയ്ക്കാൻ നീനുവിന് താല്പര്യമില്ലല്ലോ എന്നോർത്ത് അവർക്ക് നിരാശ തോന്നി. പെട്ടെന്ന് തന്നെ തൻ്റെ വലത് കൈയിലുള്ള ആപ്പിൾ അധ്യാപികയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് നീനു പറഞ്ഞു, ഇതാ ടീച്ചർ, ഈ ആപ്പിൾ ടീച്ചർ എടുത്തുകൊള്ളൂ. ഈ രണ്ട് ആപ്പിളിലും വെച്ച് ഏത് ആപ്പിളിനാണ് കൂടുതൽ മധുരം എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് ആപ്പിളും കടിച്ചു നോക്കിയത്. ഈ ആപ്പിളിന് തന്നെയാണ് കൂടുതൽ മധുരമുള്ളത്. ഇത് കേട്ട ഉടനെ അധ്യാപികയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറയുകയും അവര് നീനുവിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും വളരെ വേഗത്തിൽ വ്യാഖ്യാനിക്കാറില്ലേ? ഒരു കാര്യം കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരാറുമുണ്ട്. പലപ്പോഴും യാഥാർത്ഥ്യവുമായി അതിന് യാതൊരു ബന്ധവും ഉണ്ടായിക്കൊള്ളണമെന്നുമില്ല. കൃത്യമായ വസ്തുതകൾ അറിഞ്ഞ ശേഷം മാത്രം സാവധാനത്തിൽ നമുക്ക് നിഗമനങ്ങളിൽ എത്തിച്ചേരാം. അതാണ് ഏറെ അഭികാമ്യവും സ്വീകാര്യവും.